ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഹൽവ, അതായത് നമുക്ക് ഗോതമ്പ് പൊടിയും ശകലം തേങ്ങയും ഇത്തിരി നെയ്യും സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അടുപ്പിലോട്ടിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ്, അത് നമ്മളൊന്ന് വറുത്തെടുക്കണം. ഗോതമ്പ് പൊടി നമ്മളിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഒരു കപ്പ് നിറച്ചില്ല, എത്ര തേങ്ങ അതും കൂടെ ഇതിൽ കൂടെ ഇട്ടൊന്ന് നമ്മൾ വറുത്തെടുക്കണം. ഒന്ന് ഈ തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറിലാവുമ്പോൾ നമ്മളതങ്ങ് എടുക്കണം. തേങ്ങയും മാവും ദാ ഇതേ ഒരു പരുവത്തിൽ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് ഇത് തണുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് തിളപ്പിച്ച് അതൊന്ന് അരിച്ച് നമ്മൾ ശർക്കര ദാ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കത് ഒരുപാട് ഇട്ട് ഇതൊന്നും നോക്കണ്ട, അഴുക്ക് പോകാൻ വേണ്ടി മാത്രം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പാനിയൊന്നും കാച്ചണ്ട. പാനി നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. പൊടി അതിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് വെച്ച ഗോതമ്പ് പൊടി അതിൽ കൂടെ ഇടുകയാണ്. ചൂടോടെ തന്നെ നമ്മളത് മിക്സ് ചെയ്യണം. നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചൊഴിച്ചൊഴിച്ച് കിണ്ടണം. അങ്ങനെ ഗോതമ്പിൻ്റെ അലുവ ഇവിടെ ഏതാണ്ട് റെഡിയായി. നമ്മൾ വിചാരിച്ച കണക്കൊന്നുമല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറൊന്നും നമ്മൾ ചേർക്കേണ്ട, മാവും തേങ്ങയും നെയ്യ് മാത്രം മതി. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പം 3 സ്പൂണ് നെയ്യ് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. 1 സ്പൂണ് പോരാ, 3 സ്പൂൺ ഒഴിക്കണം നെയ്യ്. ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരയണം. നമ്മൾ അലുവ റെഡിയായി. ഇനി നമ്മൾ അലുവ ഇതിലോട്ടിടുകയാണ്. നല്ല മണം വരുന്ന അലുവയില. ഇനി നമ്മൾ അലുവ ഇതുപോലെ ഇരുന്ന് ഒന്ന് സെറ്റാവട്ടെ. സെറ്റാവാൻ വേണ്ടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. നമ്മൾ അലുവ, ഗോതമ്പ് അലുവ ഇവിടെ റെഡിയായിരിക്കുകയാണ്. പ്ലേറ്റിലോട്ട് തട്ടാൻ പോവുകയാണ്.
ഗോതമ്പ് ഹൽവ ഇവിടെ ചെയ്യണം. എല്ലാതും ട്രൈ ചെയ്ത് നോക്കണം. ദാ നല്ല സോഫ്റ്റായിരിക്കുകയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒത്തിരി നെയ്യും തേങ്ങ മാത്രം മതി. പെട്ടെന്ന് നമുക്കൊരു ചായക്കൊരു കടി ഉണ്ടാക്കാം. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനും എല്ലാത്തിനും എല്ലാം ട്രൈ ചെയ്യണം. Okay, bye.